ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഷമാം കൊണ്ടുള്ളൊരു ഷേക്കാണ് നമ്മളിന്നിവിടെ തയ്യാറാക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ടാപ്പ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഇനേബിൾ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ചെറുതായി കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന ഷമാം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര കിലോ ഷമാമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് അരക്കപ്പ് അളവിൽ പാല് ചേർത്ത് കൊടുക്കാം. നാടൻ പശുവിൻ പാലാണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് കാച്ചി തണുപ്പിച്ച് വേണം ചേർക്കുവാനായിട്ട്. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. നമ്മുടെ ഷമാമിന്റെ ഷേക്ക് ഇവിടെ നല്ല ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കാൽ കപ്പ് അളവിൽ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഫ്രഷ് ക്രീമൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ കാൽ കപ്പ് അളവിൽ മിൽക്ക് മെയ്ഡൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നെസ്ലെയുടെ മിൽക്ക് മെയ്ഡാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നെസ്ലെയുടെ മിൽക്ക് മെയ്ഡ് നല്ല ക്രീമിയും അതുപോലെ തന്നെ നല്ല സ്വീറ്റുമായിട്ടുള്ള മിൽക്ക് മെയ്ഡാണ്. മിൽക്ക് മെയ്ഡൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇനി ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മൾ മൂന്ന് ഡ്രോപ്സ് അളവിൽ വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വാനില എസൻസ് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. നമ്മുടെ ഷേക്കിന്റെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായാൽ like, share and subscribe. Thank you for watching.